ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും Thaimas കിച്ചണിലോട്ട് വന്നോളൂ. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിലൊരു ചെറിയൊരു ട്രാവലിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ ഫാമിലിയെല്ലാം ഒന്നിച്ച് ഞങ്ങൾ കർണാടകയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫാമിലിയും ഞങ്ങൾ പെരുന്നാളിന് പോയില്ല. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോയൊരു ട്രാവലിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചയും വിശേഷങ്ങളും ഒന്ന് വീഡിയോസിലൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അപ്പോൾ ഒരു സോങ്ങുമായി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
കീലം വെള്ളി ഇരവിൽ ഈശ സമയമിൽ അത്താനത്തേത്തി ആടിത്തർ തൈമാ.
എണ്ടും നബിയുള്ള എട്ട് തീഹാമിന്റെ ഇഖ്റാജായുള്ളോരെ അഹ്വാപത്തെ സുജയികളെല്ലാം ഉണ്ട് അക്കോതിരുമീ.
അവതടി തലങ്കര പതിമക്കത്ത് അഹ്മദ് നബിയെന്ന് പതറുദിത്ത്.
അവതാരി താലങ്കര വാദി മക്കത്തെ അഹിമദ നബിയെന്ന ബദറുദിത്ത്.
സമയത്തിൽ മികുന്തിതമുന്തും
പുതുമകളെത്തിര മുടിവരെ വെന്തു കതിർമണി ചിത്തിര പൊരുളി വളർന്നു.
വളർന്ന് നാൽപ്പത് വയ സാവർക്കായെന്നേ പരിപൂർണ അനുഭവത്തും റിസാലത്തെന്നേ.
അവ അവതാരി താലങ്കര വാദി മക്കത്ത് അഹിമദ നബിയെന്ന ബദറുദിത്ത്.
അധികാരം
കാരമ വന്നതിൽ പിന്നെ നിന്നണ കാഫികൾ മുന്നിലെ തന്നെ കുഞ്ഞിട് മരണയുവന്ന്.
അന്നാളിൽ ചില പെറുതി വിശ്വാസിത്തെ അതിനാലെ ഖുറൈശളർ മത്സരിത്തെ.
അവ അവതാരി താലങ്കര വാദി മക്കത്ത് അഹിമദ നബിയെന്ന ബദറുദിത്ത്.
മത്തിരമാലരിയാ
മാലരിയാരിലെ തീർത്ഥം എത്തിര പേർക്കു വാഴ്വാടുത്തം മുത്ത് മുഹമ്മദ് അരികൾ കൊത്തും.
പോത്ത്
ഇറൈ വീതിക്ക് ഹിജ്റയായി പുറപ്പെട്ട് മദീന പൊക്ക് അവതാരി താലങ്കര വാദി മക്കത്ത് അഹിമദ നബിയെന്ന ബദറുദിത്ത്. മുഹാജിറന്താർകളിലേറ്റം ദിക്ക് ഇസ്ലാമിയ താൽനദി ഊറ്റം തക്കലങ്കാരമിതീനിട തോറ്റം തോറ്റത്താൽ പലരെയും വിളിച്ച് കൂട്ടി ചോദിയാര പാതിക്കോരെ ജയങ്ങൾ കിട്ടി. അവതാരി താലങ്കര പാതി മക്കത്ത് അഹിമദൻ നബിയെന്ന ബദറുദിത്ത്.
അല്ല വമ്പുറ്റ ഹംസ
സറദിയല്ല ചടി തമ്പിയ അസ്വദിൽ മാരടാ വള്ളനബി മഹമൂദർ ഹൗദിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
ഹംസ.
നീയല്ല ചടി തമ്പിയ അസ്വദിൽ മാരടാ വള്ളനബി മഹമൂദർ ഹൗദിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
അംബർ
സബിയുള്ള കാവൽ വെച്ചുള്ള സത്വരമിൽ വന്നു ചേരടാ. ഖൈറുൽ വറാ നബിയാ കുളത്തിന് ധൈര്യം ഉണ്ടെങ്കിൽ പോരടാ.